നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. IPL താരലേലമൊക്കെ കഴിഞ്ഞ് ഓരോ ടീമുകളെക്കുറിച്ചും വിശദമായിട്ട് ആരാധകരിങ്ങനെ ചുഴിഞ്ഞു നോക്കുന്ന ഒരു സമയമാണ്. നമ്മളെന്തായാലും ചുഴിഞ്ഞു നോക്കലും വിശകലനങ്ങളും വിശദീകരണങ്ങളും ഒക്കെ മറ്റൊരു വീഡിയോ സീരീസിലേക്ക് മാറ്റിവെക്കുകയാണ്. ഇപ്പോൾ സ്ക്വാഡിനെ പരിചയപ്പെടുത്തി പോവുകയാണ്. അതിൻ്റെ നാലാമത്തെ എപ്പിസോഡിൽ നമ്മൾ SRHനെ എടുത്തു നോക്കുന്നു. ഓറഞ്ച് പടയാളികൾ ഇത്തവണയും വെടിക്കെട്ട് സ്ക്വാഡ് തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. 119.8 കോടി ചെലവഴിച്ച് അവർ സ്ക്വാഡ് ഒരുക്കിയപ്പോൾ 20 താരങ്ങളാണ് സ്ക്വാഡിലുള്ളത്. അതാണ് SRHൻ്റെ സ്ക്വാഡ് സൈസ്. നമുക്കറിയാം IPL squad size minimum വേണ്ടത് 18ആണ്. മാക്സിമം പറ്റുന്നത് 25 താരങ്ങൾ എടുക്കാനാണ്. സോ മിനിമം ഒന്ന് അങ്ങ് കടന്നു, അത്രയേ ഉള്ളൂ. 20 താരങ്ങളാണ് SRHൻ്റെ സ്ക്വാഡിലുള്ളത്. അതിനുവേണ്ടി 119.8 കോടി ചിലവാക്കിയെന്ന് പറഞ്ഞാൽ 20 ലക്ഷം രൂപ പേഴ്സിൽ ബാക്കിയുണ്ട്. അപ്പോൾ ആരൊക്കെയാണ് അവരുടെ സ്ക്വാഡിലുള്ളത്? തകർപ്പൻ ടീമാണ്, വെടിക്കെട്ട് ടീമാണ്. ഒരിക്കൽ കൂടി നേരത്തെ അവർ നിലനിർത്തിയ താരങ്ങളും പ്ലസ് ഓപ്ഷനിലെടുത്ത താരങ്ങളുമായിട്ട് 20 താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് Travis Head, വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. ട്രാവിസ് ഹെഡും Abhishek Sharma യും ചേർന്നുള്ള വെടിക്കെട്ട് ഓപ്പണിംഗ് കൂട്ടുകെട്ട്, ആ രണ്ടുപേരും സ്ക്വാഡിൽ റീറ്റെയിൻ ചെയ്യപ്പെട്ടവരാണ്. പിന്നെ Pat Cummins, Heinrich Klaasen, ഈ താരങ്ങളെ അവർ നിലനിർത്തിയിരുന്നു. പിന്നെ അവർ നിതീഷ് കുമാർ റെഡ്ഡിയെ നിലനിർത്തിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം സ്ക്വാഡിലേക്ക് കൊണ്ടുവന്നത് ആരൊക്കെയാണ്? Mohammad Shami, അതൊരു വലിയ അഡീഷനാണ് യഥാർത്ഥത്തിൽ. Mohammad Shami യെ സ്ക്വാഡിലേക്ക് കൊണ്ടുവന്നു. പരിക്കിൻ്റെ പ്രശ്നങ്ങൾ അലട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും SRHന് വലിയ മുതൽക്കൂട്ടാൻ ആവാൻ പോകുന്ന താരമാണ് അദ്ദേഹം. പിന്നെ Harshal Patel ഇനെ എത്തിച്ചിട്ടുണ്ട്. Ishan Kishan, മുംബൈയുടെ സ്റ്റാർ ബോയ്, പോസ്റ്റർ ബോയ് ഒക്കെ ആയിരുന്ന Ishan Kishan ഇതാ SRHന് വേണ്ടി വെടിക്കെട്ട് പ്രകടനം നടത്താൻ വേണ്ടി എത്തുന്നു. പിന്നെ Rahul Chahar, Australian spinner Adam Zampa, അതുപോലെ Atharva Taide, Abhinav Manohar, Simarjeet Singh, അതുപോലെ Zeeshan Ansari, Jaydev Unadkat, Brydon Carse, Kamindu Mendis, Aniket Varma, Eshan Malinga, Sachin Baby, Malayali താരം സച്ചിൻ ബേബി. ഇതാണ് അവരുടെ ഒരു സ്ക്വാഡ്. അപ്പോൾ ഇതിൽ തീർച്ചയായിട്ടും വിദേശ നിരയൊക്കെ വളരെ മികച്ചതാണ്. Travis Head, Pat Cummins, Heinrich Klaasen, Adam Zampa, അതുപോലെ ബ്രൈഡൻ കാഴ്സ്, കാമിൻഡു മെൻഡിസ്, ഐസാൻ മലിംഗ എന്നിവരാണ് വിദേശ താരങ്ങളായിട്ടുള്ളത്. ഒരിക്കൽ കൂടി മികച്ച ഒരു സ്ക്വാഡും കൊണ്ടാണ് അവർ വരുന്നത്. ഈ സീസണിലും അവരിൽ നിന്ന് വെടിക്കെട്ട് പ്രകടനം ആരാധകർ പ്രതീക്ഷിക്കുകയാണ്. സ്ക്വാഡ് നമുക്ക് പിന്നെ വിശദമായിട്ട് സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ നോക്കി ഒന്ന് അനലൈസ് ചെയ്യാം. ഇപ്പോൾ സ്ക്വാഡിനൊന്ന് പരിചയപ്പെടുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.